നമസ്കാരം, പ്രധാന വാർത്തകൾ.
സംസ്ഥാന മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. നിയമസഭാ സമ്മേളനം ജൂൺ പത്ത് മുതൽ വിളിച്ചു ചേർക്കുന്നതിൽ യോഗം തീരുമാനമെടുക്കും. സമ്പൂർണ്ണ ബജറ്റ് പാസാക്കുകയാണ് മന്ത്രിസഭാ യോഗത്തിന്റെ ലക്ഷ്യം. നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഗവർണർക്ക് ശുപാർശ ചെയ്യും. കൂടാതെ മഴക്കെടുതിയും ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയും യോഗത്തിൽ ചർച്ച ചെയ്യും. തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം തദ്ദേശ വാർഡ് വിഭജനത്തിനായി ഇറക്കാൻ തീരുമാനിച്ച ഓർഡിനൻസിന് ഇതുവരെ അനുമതി കിട്ടിയിട്ടില്ല. ഗവർണർ മടക്കിയ ഓർഡിനൻസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിക്കായി അയച്ചിരിക്കുകയാണ്. അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഓർഡിനൻസിനു പകരം സഭാ സമ്മേളനത്തിൽ ബില്ല് കൊണ്ടുവരാനാണ് സർക്കാർ നീക്കം. ഇക്കാര്യങ്ങളിലും യോഗത്തിൽ തീരുമാനമുണ്ടാകും. മലയാളിയെ അമേരിക്കയിലെ നീന്തൽക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃക്കളത്തൂർ വാദ്യാമ്പിള്ളിയിൽ ജോർജ് വി പോളാണ് മരിച്ചത്. അൻപത്തിയാറ് വയസ്സായിരുന്നു. ഹൂസ്റ്റണിലെ വീട്ടിലുള്ള നീന്തൽക്കുളത്തിലാണ് അനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം കുളിക്കുന്നതിനിടെ മുങ്ങിത്താഴ്ന്ന മകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇദ്ദേഹം അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇതാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. സംസ്കാരം ഹൂസ്റ്റണിൽ നടക്കും. ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകം, വധശിക്ഷ അപ്പീലിൽ ഹൈക്കോടതി വിധി ഇന്ന്. ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസിലെ അപ്പീലിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ശരിവെക്കുന്നതിൽ ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കും. ഇരട്ട ജീവപര്യന്തം ചോദ്യം ചെയ്ത് രണ്ടാം പ്രതി അനുശാന്തി നൽകിയ അപ്പീലിലും ഹൈക്കോടതി ഇന്ന് വിധി പറയും. അനുശാന്തിയുടെ മൂന്ന് വയസ്സുകാരി മകളെയും ഭർത്താവിന്റെ മാതാവിനെയുമാണ് സുഹൃത്തായ നീനോ മാത്യു വെട്ടിക്കൊലപ്പെടുത്തിയത്. ടെക്നോ പാർക്കിലെ ജീവനക്കാരും സുഹൃത്തുക്കളുമായിരുന്നു പ്രതികൾ. ഒരുമിച്ച് ജീവിക്കാൻ മകൾ തടസ്സമായതാണ് കൊലപാതകത്തിന് കാരണം. തൃശൂരിൽ മരം വീണ് ഓട്ടോ തകർന്നു, ഒഴിവായത് വൻ ദുരന്തം. തൃശൂർ ജില്ലാശുപത്രിക്ക് സമീപം മരം വീണ് ഓട്ടോ തകർന്നു. ഇതിനെ തുടർന്ന് സെന്റ് തോമസ് കോളേജ് റോഡിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. നിറയെ യാത്രക്കാരുമായി പോയ ബസ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റുന്നു. ഇന്നും ശക്തമായ മഴ, കടലാക്രമണത്തിനും സാധ്യത. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് ജില്ലകളിൽ നിലവിൽ മുന്നറിയിപ്പില്ല. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകി. വടക്കൻ കേരളത്തിന് സമീപം രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഇപ്പോഴുള്ള മഴയ്ക്ക് കാരണം. അതേസമയം കേരള തീരത്ത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം നാല് മുതൽ മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്.